Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ nclex, നമ്മളിപ്പോൾ കുറേ നാളായില്ലേ ഞാൻ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ട് nclex exam എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് കോച്ചിങ് ഒന്നും കൂടാതെ പഠിക്കാമെന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഒരുപാട് പേര് ഇപ്പോഴും റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നോട്. നല്ല വീഡിയോ ആണ്, അതുപോലെ തന്നെ അതിന്റെ അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പോഴും ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതേപോലെ തന്നെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻക്ലെക്സിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എങ്ങനെ നമുക്ക് എക്സാം എഴുതാം, എക്സാം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെ സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എൻക്ലെക്സിനെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, ഒരു പക്ഷെ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നിങ്ങൾക്കറിയാം മാക്സിമം നമുക്ക് കിട്ടുന്നത് എൻക്ലെക്സിൽ വൺ ഫോർട്ടി ഫൈവ്, അതായത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസും കിട്ടുമെന്നുള്ള ഉറപ്പിൽ നിങ്ങൾ പോവുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ സെവന്റി ഫൈവ് കഴിഞ്ഞും പോയെങ്കിൽ അത് ഒരു നല്ല സൈനാണ്, അതൊരു നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരെ താഴെയല്ലെന്ന് തന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഒത്തിരി ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
പറയാം.
കാരണം നിങ്ങൾ ആ ടെസ്റ്റിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് കൊണ്ടാണ് അതിന് മുമ്പോട്ട് മുമ്പോട്ട് നല്ല പാടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പൊ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല, കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്തില്ല, അപ്പൊ അവര് അടുത്ത ക്വസ്റ്റ്യൻസ് തന്നു, കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നു, അപ്പോൾ അതിലും നമ്മൾ ആൻസർ ചെയ്തില്ല, അപ്പൊ വീണ്ടും ഏകദേശം സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും തരുന്നത്. അതല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടി, അത് നിങ്ങൾ ആൻസർ ചെയ്തു, അപ്പൊ അതിലും കുറച്ചുകൂടെ ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻ തരും. അപ്പൊ അത് വീണ്ടും നിങ്ങൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പോട്ട് വീണ്ടും ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ nclex എന്ന് പറയുന്നത് ഒരു അഡാപ്റ്റീവ് ടെസ്റ്റ് ആണ്. അതായത് നമ്മുടെ സ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് അസസ് ചെയ്ത് ചെയ്തിട്ട് അതിനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അവര് ക്വസ്റ്റ്യൻസ് തരുന്നത്. അതായത് നമ്മുടെ സ്കില്ലിന്റെ ലെവൽ അനുസരിച്ചാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് തരുന്നത്. ഫസ്റ്റ് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ആദ്യത്തെ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ്. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മളുടെ ആ ഒരു ആ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസിലാണ് നമ്മളുടെ സ്കില്ലിന്റെ ആ ഒരു എബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർ അസസ് ചെയ്യുന്നത്. ആ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മുമ്പോട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പതിനഞ്ച് ക്വസ്റ്റ്യൻ എപ്പോഴും റഫ് ആയിരിക്കാനാണ് ചാൻസ്. അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വേണം പോകാൻ. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിലും ഞാൻ പറയാം, നമ്മുടെ nclex എന്ന് പറയുന്നത് ഒരു സേഫ്റ്റി എക്സാം ആണ്, അല്ലാതെ മറ്റുള്ള നഴ്സിംഗ് എക്സാം പോലെയുള്ള എക്സാം അല്ല. ഇതൊരു സേഫ്റ്റി എക്സാം ആണ്. അപ്പൊ എപ്പോഴും നമ്മൾ പേഷ്യന്റ് സേഫ്റ്റിയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ആൻസേഴ്സ് വായിക്കുമ്പോഴും എല്ലാം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ആ പേഷ്യന്റിന്റെ സേഫ്റ്റി എവിടെയാണ് നഷ്ടപ്പെടുന്നത് എന്ന, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ ആ പേഷ്യന്റ് സേഫ് ആകും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിന്റെ കാരണം എന്താ വെച്ചാൽ nclex exam attend ചെയ്യുന്നതുകൊണ്ട് ഈ ഇവർക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പേഷ്യന്റിന്റെ സേഫ്റ്റി നോക്കി വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് ആണോ എന്നാണ് ഇവർക്ക് അറിയേണ്ടത്. അപ്പൊ അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ നമുക്ക് തരുന്നത്. കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കിട്ടിയാൽ അത് ഒരു നല്ല സൈൻ തന്നെയാണ്. കാരണം അതിന്റെ അർത്ഥം നിങ്ങൾ മുമ്പത്തത് നന്നായിട്ട് ചെയ്തത് കൊണ്ടാണ് കൂടുതൽ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിനിപ്പോ വീണ്ടും നിങ്ങൾ അത് ആൻസർ ചെയ്തു, ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ nclex ശ്രമിക്കുന്നത് ആ ഒരു അല്ലെങ്കിൽ നിങ്ങളൊരു സേഫ് നേഴ്സ് ആണോ എന്നറിയാൻ വേണ്ടിയാണ് അവർ വീണ്ടും വീണ്ടും അതേ ക്വസ്റ്റ്യൻസ്, അതേ മോഡലുള്ള ക്വസ്റ്റ്യൻസ് തരുന്നത്. മീൻസ് നമ്മുടെ നമ്മൾ വൺസ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു പക്ഷെ അത് നമ്മുടെ ടോപ്പിക്സ് സ്വിച്ച് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ എൻക്ലെക്സിൽ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും എല്ലാം നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അതായത് എപ്പോഴും എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നില്ല. എക്സാമിന് വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഇപ്പൊ എൻക്ലെക്സിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്കിലുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാം പഠിക്കണം എന്നല്ല, നമ്മളെ പേഷ്യന്റ് സേഫ് ആയിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അത് നമ്മൾ അറിയുന്നുണ്ടോ ഇല്ലയോ, അത് നമ്മൾ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അത് നമ്മളുടെ മൈൻഡിലുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ എൻക്ലെക്സിന് അറിയേണ്ടത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്താന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ പലരും എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് ബുക്ക് പഠിക്കുന്നതിനോട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ബുക്ക് എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും വരുന്നതാണ്. എല്ലാ ഇൻഫർമേഷനും നമുക്ക് ആവശ്യമില്ല. പേഷ്യന്റിനെ സേഫ് ആക്കുന്ന അല്ലെങ്കിൽ പേഷ്യന്റിനെ അൺസേഫ് ആക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതിനനുസരിച്ച് നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലർ എന്നോട് ചോദിക്കാറുണ്ട് പഠിക്കുന്നതിന് കുഴപ്പമുണ്ടോ? പഠിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഒരിക്കലും പറയില്ല പഠിക്കണ്ടെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ ഈ യു വേൾഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം നമുക്കറിയാം എങ്ങനെയുള്ള കേസ് ഓരോരോ സിനാരിയോ വരുമ്പോൾ ഇന്ന സിനാരിയോയിൽ ഈ പേഷ്യന്റ് കണ്ടീഷൻ ഇതാണ്, അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ബേസിക് നോളജ് നമുക്ക് അവിടുന്ന് കിട്ടും. അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ആൻസർ അറിയില്ല, അപ്പം നിങ്ങൾ തന്നിരിക്കുന്ന തന്നിരിക്കുന്ന ആ ഒരു ലിസ്റ്റില് ആൻസർ നിങ്ങൾക്ക് ഏതാന്ന് ഷുവർ അല്ല. അപ്പൊ നിങ്ങൾ ഓപ്ഷൻസ് നോക്കുക, നോക്കിയിട്ട് അതിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് പേഷ്യന്റിന് സേഫസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഏതാണോ അത് മാത്രം നിങ്ങൾ എഴുതുക. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പേഷ്യന്റ് സേഫ്റ്റി നോക്കുന്ന നേഴ്സുമാരാണ്, പേഷ്യന്റിന്റെ സേഫ്റ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആൻസർ ചെയ്യുന്ന നേഴ്സുമാരായിരിക്കും ഈ എക്സാം പാസ്സാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പേഷ്യന്റിന്റെ സേഫ്റ്റി അവിടെ ഓരോ ഓപ്ഷനിലും പേഷ്യന്റ് ഈ ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യന്റ് സേഫ് ആണോ, അടുത്ത ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേഷ്യന്റ് സേഫ് ആയിരിക്കുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, നമ്മൾ ആദ്യം ഒരു ആൻസർ എഴുതും, പിന്നെ അത് ഓവർ തിങ്ക് ചെയ്ത് നമ്മൾ അത് മാറ്റിയിട്ട് വേറെ എഴുതും, അത് തെറ്റായിരിക്കും. അത് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസും ആൻസറും ഒക്കെ നന്നായിട്ട് റീഡ് ചെയ്യുക. റീഡ് ചെയ്ത് നിങ്ങൾ ഒരു ആൻസർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റാൻ നിൽക്കരുത്, കാരണം മിക്കവാറും അത് ശരിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, ഒരിക്കലും നിങ്ങളുടെ ആൻസേഴ്സ് ചേഞ്ച് ചെയ്യാതിരിക്കുക. ഹൺഡ്രഡ് പെർസെന്റ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ഷുവർ ആണെങ്കിൽ മാത്രം നിങ്ങൾ ആ ആൻസർ ചേഞ്ച് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ അതിൽ പോകരുത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് കൊടുക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ തെറ്റും, ഉറപ്പാണത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഫോക്കസ് മാറിപ്പോകരുത്. നിങ്ങൾ എപ്പോഴും ക്വസ്റ്റ്യൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ക്വസ്റ്റ്യൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയുമ്പോൾ ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുക. റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് ശ്രദ്ധയോടെ വായിച്ച് ക്വസ്റ്റ്യൻസിനേക്കാൾ കൂടുതൽ ആൻസേഴ്സ് വായിച്ച് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ. എനിക്ക് തോൽക്കണ്ട തോൽക്കണ്ട എന്നല്ല, ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. എനിക്ക് വിജയിക്കണം അല്ലെങ്കിൽ എനിക്ക് ജയിക്കണം എന്ന് നിങ്ങൾ പറയുക. ആ തോൽവി എന്നുള്ള വാക്ക് തന്നെ ഒരു ഡിമോട്ടിവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും എനിക്ക് വിജയിക്കണം, എനിക്ക് പാസ്സാവണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും നിങ്ങളുടെ സ്റ്റഡി റൂമിലോ അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന ബുക്കിന്റെ ഫ്രണ്ടിലോ എവിടെയെങ്കിലും നിങ്ങൾ ഒരു വേർഡിങ്സ് നിങ്ങൾ എഴുതി വെക്കുക. I will pass N C L E X exam എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ആയിരിക്കും, നിങ്ങൾ വിജയിക്കും എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ വെറുതെ അങ്ങനെ എഴുതി വെച്ചാൽ മാത്രം പോരാ കേട്ടോ, പഠിക്കുക കൂടെ വേണം, അത് വേറെ കാര്യം. കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ കുറച്ച് ടിപ്സ് ഉണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ചില ആൻസറിൽ ഓൾവേസ്, നെവർ, മസ്റ്റ് അങ്ങനെയുള്ള വേർഡ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള വേർഡ്സ് ഉള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾ കെയർഫുൾ ആയിട്ട് വായിക്കുക. ഒരു മോസ്റ്റ്ലി അത് തെറ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ പേഷ്യന്റിനെ ലീസ്റ്റ് ഇൻവേഴ്സീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കണം ഫസ്റ്റ് കൊടുക്കുന്നത്, മോസ്റ്റ് ഇൻവേസീവ് ആയിട്ടുള്ളത് ലാസ്റ്റ് ആയിരിക്കണം. അതായത് അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അത് ഫെയിൽ ആയെങ്കിൽ മാത്രമാണ് നമ്മൾ എപ്പോഴും റീസ്ട്രെയിൻ അല്ലെങ്കിൽ വേറെ ഓപ്ഷനിലേക്ക് പോകാറുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ചിന്തിക്കുക. ഫസ്റ്റ് എപ്പോഴും ലീസ്റ്റ് ആയിട്ടുള്ള ഇൻവേസീവ് പ്രൊസീജിയർ ആയിരിക്കും ചെയ്യേണ്ടത്. വേറൊരു കാര്യം, ഇപ്പൊ ഒരു പേഷ്യന്റ് സിക്കായി, നമ്മൾ എപ്പോഴും what to do first അങ്ങനെയുള്ള ക്വസ്റ്റിന് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഫസ്റ്റ് വരേണ്ടത് അസസ്മെന്റ് ആണ്. ആ പേഷ്യന്റിനെ അസസ് ചെയ്യുക എന്നുള്ളതാണ്, പേഷ്യന്റിന്റെ കണ്ടീഷൻ അസസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ പ്രത്യേകിച്ചും ആർ എന്റെ അസസ്മെന്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങോട്ട് വരാനൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ അസസ്മെന്റ്, പേഷ്യന്റിന്റെ അസസ്മെന്റ് നന്നായിട്ട് പഠിക്കുക. സിസ്റ്റത്തിലും എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, എന്തൊക്കെയാണ് അതിന്റെ അബ്നോർമാലിറ്റീസ്. നോർമൽ അറിഞ്ഞാലേ അബ്നോർമൽ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഓരോ സിസ്റ്റത്തിലും നമ്മൾ എന്താണ് നോർമൽ ആയിട്ട് അറിയേണ്ടത്, അബ്നോർമൽ ആയിട്ട് വരുന്നത് എന്താണ് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പം എക്സാമിനേഷൻ, ഫിസിക്കൽ എക്സാമിനേഷൻ ഇമ്പോർട്ടന്റ് ആണ്, അസസ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ what is your first action, അല്ലെങ്കിൽ ഒരു സിനാരിയോ തന്നിട്ട് അതിന്റെ ഫസ്റ്റ് ആക്ഷൻ, ഈ സിനാരിയോയിൽ നിങ്ങളുടെ ഫസ്റ്റ് ആക്ഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ അതിലെ ബെസ്റ്റ് ആക്ഷൻ എന്തായിരിക്കും, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ അതും അറിഞ്ഞു വെക്കുക. അതുപോലെ ഇപ്പൊ ഒരു പേഷ്യന്റ് സിക്കായി, പേഷ്യന്റ് അൺറെസ്പോൺസീവ് ആയി, മെഷീനിൽ ഇന്നതാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഡാറ്റ തരുമ്പോൾ നമ്മൾ എപ്പോഴും പേഷ്യന്റിനെ വേണം ഫസ്റ്റ് അസസ് ചെയ്യാൻ. ഒരിക്കലും മെഷീൻ അല്ല അസസ് ചെയ്യേണ്ടത്. മെഷീനിൽ കാണിക്കുന്നത് ഇപ്പം ഹാർട്ട് റേറ്റ് ട്വന്റി ട്വന്റീസ് ഒക്കെ ആണെന്ന് വെച്ചു, ട്വന്റി അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ആണ്. നമ്മൾ എപ്പോഴും മാനുവൽ പേഷ്യന്റിനെ അസസ് ചെയ്ത് പേഷ്യന്റിനെ മാനുവലായിട്ട് പൾസ് നോക്കി എന്നിട്ട് അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ മെഷീനിലേക്ക് പോവുക. കാരണം ചിലപ്പോൾ മെഷീൻസ് എറർ കാണിക്കാം. അപ്പൊ എപ്പോഴും നമ്മളുടെ അസസ്മെന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് പേഷ്യന്റ് ആയിരിക്കണം. അപ്പൊ മെഷീനിൽ അത് കാണിച്ചു എന്ന് വിചാരിച്ച് ഒരിക്കലും നമ്മൾ അതിന് അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ അതിനുള്ള ആക്ഷൻ എടുക്കരുത്. പേഷ്യന്റിനെ അസസ് ചെയ്തതിന് ശേഷം മാത്രം അത് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും nclex എന്ന് പറയുന്നത് പേഷ്യന്റ് സേഫ്റ്റിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കെയറിലോ ട്രീറ്റ്മെന്റിലോ എന്തെങ്കിലും ഡിലേ വരുന്ന രീതിയിൽ എന്തെങ്കിലും ആൻസർ ഉണ്ടെങ്കിൽ അതൊരിക്കലും ശരിയായിരിക്കില്ല. കാരണം പേഷ്യന്റിന്റെ സേഫ്റ്റിക്ക് നമ്മൾ ഓൺ the spot നമ്മൾ ആക്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ പേഷ്യന്റ് സേഫ് ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിലേഡ് ആയിട്ടുള്ള കെയറോ അല്ലെങ്കിൽ അസസ്മെന്റോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റോ ഒന്നും ഒരിക്കലും ആ ആൻസർ ഒരിക്കലും ശരിയാവില്ല. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യന് തന്നെ ഒരേപോലെ ഇരിക്കുന്ന രണ്ട് ആൻസേഴ്സ് ഉണ്ടാവും. അപ്പം മിക്കവാറും അത് രണ്ടും തെറ്റായിരിക്കും. നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയാണ് അവരത് ഇടുന്നത്. ഓട്ടോമാറ്റിക് ഒരു തിങ്കിങ് വരും, ശരി ഇതിലേതെങ്കിലും ആയിരിക്കാം അവർ പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ടിക്കിടും. അപ്പൊ അതുകൊണ്ട് സിമിലർ ആയിട്ടുള്ളതാണെങ്കിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു ആൻസറിനകത്ത് പേഷ്യന്റ് is having tachycardia അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് കൊടുത്തിട്ടുണ്ട്, മറ്റേതിനകത്ത് ഈ ടക്കികാർഡിയയുടെ സിമിലർ ആയിട്ടുള്ള ആ ഒരു വേർഡ് തന്നെ ഇൻക്രീസ്ഡ് ഹാർട്ട് റേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ചു. അപ്പൊ ഈ രണ്ടും സെയിം തന്നെയാണ്, നമ്മളെ ട്രിക്ക് ചെയ്യാൻ വേണ്ടി അവർ കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശ്രദ്ധിച്ച് വായിച്ചിട്ട് നോക്കുക. മിക്കവാറും ആ ആൻസർ തെറ്റായിരിക്കും. വേറൊരു കാര്യം, ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്പോസിറ്റ് ആണ്. ഒരു ആൻസർ പേഷ്യന്റെ ടക്കിപ്നിയ, രണ്ടാമത്തത് ബ്രാഡിപ്നിയ ആണെങ്കിൽ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഒരു പക്ഷേ ഇതിന്റെ ആൻസർ. കാരണം അത് ഓപ്പോസിറ്റ് ആണ്. ഓപ്പോസിറ്റ് ആകുമ്പോൾ എപ്പോഴും അതിന്റെ ഏതെങ്കിലും ഒരെണ്ണം ആൻസർ ആയി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി ഒരു ക്വസ്റ്റ്യന് അതിന്റെ രണ്ട് പാർട്ടെന്ന് വെച്ചോ, രണ്ട് സെന്റൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഒരു സെന്റൻസ് ടോട്ടലി അതിന് റോങ് ആണ്, അതായത് ഈ കണ്ടീഷനിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. രണ്ടാമത്തെ പാർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാണ് എന്നുണ്ടെങ്കിൽ ആൻസർ തെറ്റ് തന്നെയായിട്ട് കണക്ക് കൂട്ടുക. കാരണം ഒരു ഓപ്ഷൻ അവിടെ ശരിയായെന്ന് വെച്ച് ഒരിക്കലും ആ ആൻസർ ശരിയാവണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ഇപ്പം ഡയറ്റിന്റെ കാര്യത്തിലാണ് മിക്കവാറും അങ്ങനെയുള്ള ഓപ്ഷൻ വരുന്നത്. അതായത് ഇന്ന കണ്ടീഷൻ ഇന്ന ഡയറ്റ്, അപ്പൊ ആ അവര് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് ഉണ്ടാവും, മെനുവിനകത്ത് ഇന്ന ഇന്ന സാധനങ്ങളുണ്ട് പേഷ്യന്റിന് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുക, അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ പേഷ്യന്റിന് കഴിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ ആ ഹോൾ ആൻസർ തെറ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പേഷ്യന്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് എപ്പോഴും നമ്മൾ പേഷ്യൻസിന്റെ ഫീലിംഗ് അറിയുക. അതിന് എന്താണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പേഷ്യൻസിനോട് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് അല്ല, പേഷ്യന്റിനോട് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് what are you feeling now, how are you feeling now. അപ്പൊ പേഷ്യന്റ് അതനുസരിച്ച് ആൻസർ പറയും നമ്മളോട്. Can you describe about your pain, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതേസമയം ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ do you have pain, yes or നോയിൽ അവർക്ക് ആൻസർ പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷന് നമ്മൾ ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം ചോദിക്കുന്നത്, അതായിരിക്കണം അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഒരു ക്വസ്റ്റ്യനിൽ അവര് കുറച്ച് ഫാക്ട്സ് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇന്ന ഇന്നതാണ് പേഷ്യന്റിന്റെ സിറ്റുവേഷൻ അല്ല ആ ഒരു ഇൻഫർമേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരിക്കലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ അത് അതാണ് ശരി, അതാണ് ഫാക്ട്. അപ്പൊ അത് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ പേഷ്യന്റിന് ക്യാൻസർ ആണ്, അപ്പൊ അതൊരു ഫാക്റ്റ് ആണ്. പേഷ്യന്റിനോട് it's okay അല്ലെങ്കിൽ കുഴപ്പമില്ല അത് മാറും എന്നല്ല പറയേണ്ടത്. ആ ഫാക്ട് തന്നെ നമ്മൾ അവരോട് റീസ്റ്റേറ്റ് ചെയ്യുക. അതെ ശരിയാണ്, ഞാനും കേട്ടു ഇങ്ങനെയാണ്. അപ്പൊ ഫാക്ട്സ് പറയുന്ന കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ നമ്മൾ നമ്മളുടെ എക്സ്പീരിയൻസോ നമ്മളുടെ അഡ്വൈസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. പേഷ്യന്റിനെ പേഷ്യന്റിനോട് ചോദിക്കുക, പേഷ്യന്റിന്റെ ഫീലിങ്സ് ചോദിക്കുക, നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക. അപ്പൊ പിന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യുക. അത് മെയിൻ ആണ്, അത് ഇമ്പോർട്ടന്റ് ആണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, എന്ത് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. യു വേൾഡ് പോലുള്ള ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ബുക്ക് പഠിച്ചതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ മോഡൽസ് എങ്ങനെയാണ്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പൊ ആ ക്വസ്റ്റ്യൻ കുറെ ദിവസം ഇങ്ങനെ വായിച്ച് വായിച്ച് നമുക്ക് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ചെയ്ത് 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 പഠിക്കുമ്പോഴാണ് നമുക്കറിയുന്നത്, ഓ ഇന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഓരോ ക്വസ്റ്റ്യൻസും വായിക്കാനും അതനുസരിച്ച് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനും കുറച്ച് ദിവസം നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ മൈൻഡിൽ വരും. ആ ആൻസേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഏതായിരിക്കണം ശരിക്കും പറഞ്ഞാൽ ഈ പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് ശരിയായി വരേണ്ടത്. ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കാതെ ആദ്യം ആൻസേഴ്സ് നോക്കുക, ആൻസേഴ്സ് എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കുക. പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ ക്വസ്റ്റ്യന്റെ ഫസ്റ്റ് പാർട്ട് വായിക്കുക. അതിനുശേഷം നിങ്ങൾ അതിൽ പറ്റുമെങ്കിൽ നിങ്ങൾ അതിനകത്തെ മെയിൻ ആയിട്ടുള്ള ആ ഒരു കീ വേർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട് വായിക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സിനാരിയോ ശരിക്കും മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഹോസ്പിറ്റലിലാണ് അല്ലെങ്കിൽ പേഷ്യന്റിന്റെ അടുത്താണ്, ഇന്നതാണ് പേഷ്യന്റിന്റെ കണ്ടീഷൻ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ നോക്കുക പേഷ്യന്റിന്റെ ആവശ്യം എന്താണ്, എന്താണ് ഇവിടെ ഞാൻ ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ പേഷ്യന്റ് സേഫ് ആകും എന്ന് ചിന്തിക്കുക. ക്വസ്റ്റ്യനിൽ നമ്മൾ എന്താണോ ചെയ്യേണ്ടതെന്ന് അവർ ചോദിച്ചിരിക്കുന്നത് അതിനെ പ്രയോറിറ്റൈസ് ചെയ്ത് അതനുസരിച്ച് നമ്മൾ ആൻസർ കൊടുക്കുക. അതായത് ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ക്രിട്ടിക്കൽ ആയിട്ട് നമ്മളൊരു ആക്ഷൻ എടുക്കുക. ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ ഒരു പേഷ്യന്റിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ആണ്. ഇപ്പം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഉള്ള പേഷ്യന്റിന് പെട്ടെന്ന് ഫീവർ വന്നു, അല്ലെങ്കിൽ ദേഹമെല്ലാം ഇച്ചിങ് ആയി, അല്ലെ പെട്ടെന്ന് വോമിറ്റ് ചെയ്തു. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ക്രിട്ടിക്കൽ തിങ്കിങ് അവിടെ വരണം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫിസിഷ്യനെ ഇൻഫോം ചെയ്യാൻ പോവുക. നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് നമ്മൾ ചെയ്യുക, അതിനുശേഷം മാത്രം ഫിസിഷ്യനിലേക്ക് പോവുക. അത് പിന്നീടായാലും നമുക്ക് ചെയ്യാം. അപ്പൊ പേഷ്യന്റ് സേഫ്റ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം പേഷ്യൻസിനോടും അതുപോലെ ഫാമിലിയോടും ഓരോരുത്തരോടും അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് വേണം നമ്മൾ അപ്രോച്ച് ചെയ്യണം. അപ്പൊ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോഴും അത് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ആൻസർ ചെയ്യാൻ. എപ്പോഴും നമ്മൾ എത്തിക്കൽ ഇംപ്ലിക്കേഷൻസ് കൺസിഡർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ പേഷ്യന്റിന്റെ പ്രൈവസി, കോൺഫിഡൻഷ്യാലിറ്റി ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഒരു കൺസെന്റ് എടുക്കാന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പേഷ്യന്റിനോട് വേണം എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഒരിക്കലും നമ്മൾ പേഷ്യന്റിന്റെ സ്പൗസിനോടോ അല്ലെങ്കിൽ പേഷ്യന്റ് കോൺഷ്യസ് അല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ പേഷ്യന്റിന്റെ നെക്സ്റ്റ് ഓഫ് കിൻ അല്ലെങ്കിൽ അടുത്ത സബ്സ്റ്റിറ്റ്യൂട്ട് ഡിസിഷൻ മേക്കറിലേക്ക് പോകുന്നത്. അതല്ല എങ്കിൽ പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് വേണം നമ്മൾ കൺസെന്റ് എടുക്കാൻ, അല്ലാതെ മറ്റൊരാളുടെയും കൺസെന്റ് വാലിഡ് ആയിരിക്കത്തില്ല. പക്ഷെ നമ്മളിവിടെ കൺസെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മളല്ല കൺസെന്റ് എടുക്കുന്നത്, ഡോക്ടേഴ്സ് ആണ്. ഡോക്ടേഴ്സ് ആണ് അവരോട് ഈ പ്രൊസീജിയറിനെ പറ്റിയും അല്ലെങ്കിൽ അവരുടെ കണ്ടീഷനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് അവരോട് അതിന്റെ വരും വരാഴികളെല്ലാം കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഡയറക്റ്റ് അവർ തന്നെയാണ് കൺസെന്റ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മളല്ല കൺസെന്റ് എടുക്കുന്നത്. നാട്ടിൽ ആണെങ്കിൽ ഇപ്പൊ ഡോക്ടേഴ്സ് നമ്മളോട് പറയത്തേ ഉള്ളൂ, നിങ്ങൾ പോയി കൺസെന്റ് എടുക്കുക, അല്ലെങ്കിൽ പേഷ്യന്റ് കൺസെന്റ് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറയത്തേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഡോക്ടേഴ്സ് ഡയറക്റ്റ് പേഷ്യന്റിനെ അപ്രോച്ച് ചെയ്ത് പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് കൺസെന്റ് എടുക്കുകയാണ്. അതാണ് അതിന്റെ റൈറ്റ് ആയിട്ടുള്ള വേ. ഇപ്പൊ ഒരു പേഷ്യന്റ് നിങ്ങളുടെ യൂണിറ്റിലേക്ക് വന്നു, പേഷ്യന്റ് ഹിസ്റ്ററി ഓഫ് ആസ്മ ഉള്ള ഒരു പേഷ്യന്റ് ആണ്, പേഷ്യന്റ് ഷോർട്ട് ഓഫ് ബ്രത്ത് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നേഴ്സസ് ആണ്. നേഴ്സസിന്റെ അസസ്മെന്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മൾ അസസ് ചെയ്യുന്നതിനനുസരിച്ചാണ്, നമ്മൾ അസസ് ചെയ്ത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതനുസരിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ആ പേഷ്യന്റിന്റെ അസസ്മെന്റ് നമ്മൾ ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പേഷ്യന്റിന്റെ റെസ്പിറേറ്ററി സ്റ്റാറ്റസ് അസസ് ചെയ്യുക, ഓക്സിജൻ സാച്ചുറേഷൻ നോക്കുക, പിന്നെ ലങ് സൗണ്ട്സ് നോക്കുക. ഇവിടെ നമ്മൾ തന്നെയാണ് ലങ് സൗണ്ട്സ് നോക്കുന്നത്, നാട്ടിൽ അങ്ങനെയല്ല, നമ്മുടെ ഡോക്ടേഴ്സ് ആണ്. പക്ഷെ ഇവിടെ ലങ് സൗണ്ട്സ് നോക്കണം, അവരും നോക്കും. പക്ഷെ എങ്കിലും നമ്മൾ നമ്മുടെ അസസ്മെന്റ് എഴുതുക, ലങ് സൗണ്ട്സ് നോക്കി എഴുതുക. ശേഷം നിങ്ങൾ നോക്കുക പേഷ്യന്റ് എന്തെങ്കിലും റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ സാച്ചുറേഷൻ കുറവാണെങ്കിൽ എത്രത്തോളം കുറവാണ് എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഓക്സിജൻ വെക്കാനും അതുപോലെ തന്നെ പേഷ്യന്റിന്റെ ഇൻഹേലർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ, അതുപോലെ ഫിസിഷ്യനെ ഇൻഫോം ചെയ്യാനും. അല്ലാതെ ആദ്യം ചാടിക്കയറി ഓക്സിജൻ വെക്കരുത്. നമ്മൾ അസസ് ചെയ്യുക, പേഷ്യന്റിനെ അസസ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഇന്റർവെൻഷൻസ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കാതിരിക്കുക. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നമുക്ക് ഇനഫ് ആൻഡ് മോർ ടൈം ഉണ്ട്. സിക്സ് അവേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ളത്. ഒരു എക്സാമിലും ഇത്രയും ടൈം ഇല്ല, വേറെ ഒരു എക്സാമിലും ഇത്രയും ടൈം അവര് അലോ ചെയ്യത്തില്ല. പക്ഷെ ഇതിൽ നമ്മൾ ആറ് മണിക്കൂർ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമുക്ക് സുഖമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ടൈം ഒരിക്കലും അതൊരു പ്രശ്നമായിരിക്കില്ല. നിങ്ങൾ ഡെയിലി, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഓരോ ദിവസവും ചെയ്ത് നോക്കുക. ഇരുപത് മിനിറ്റ് ഇരുപത് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ഇരുപത് മിനിറ്റ് ഇരുപത് ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇത് വെറുതെ ചെയ്ത് പോയാൽ മാത്രം പോരാ, ഈ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെയും റാഷണലെ റാഷണലെ നോക്കി അത് എന്തുകൊണ്ടാണ് വന്നത്, ഈവൻ ശരിയായാലും തെറ്റായാലും അത് നോക്കുക. നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അപ്പൊ അതിൽ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ വെബ്സൈറ്റുകളാണ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് റിസോഴ്സസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കുക, ഒരു പക്ഷെ നിങ്ങൾക്കത് ഉപകാരപ്പെടും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും നമ്മുടെ മാർക്ക് ക്ലിമെക്സിന്റെ നോട്ട്സ് ഒക്കെ വേണം ഡൗൺലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെയിൽ അയച്ചാൽ മതി. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിൽ ലിങ്ക് ഇട്ടിരുന്നു, പക്ഷെ അത് അങ്ങനെ ലിങ്ക് വർക്ക് ആവില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് രണ്ടു മൂന്ന് വട്ടം ഇട്ടിട്ടും അത് പോയി. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ എല്ലാവർക്കും ആരെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഡയറക്റ്റ് ഞാൻ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഇമെയിലിൽ ഇമെയിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ഇതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്നെ ഇമെയിലായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട, വോയിസ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കാം. കാരണം ഈ ടൈപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല, ഞാൻ കുറേ ടൈപ്പ് ചെയ്ത് മടുത്തു, അതുകൊണ്ടാണ് കേട്ടോ.
കുറേ പേരിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരെ ഒരുപാട് ആൾക്കാർ ഇവിടെ ആരും ഇല്ലാത്തവരുണ്ട്. അപ്പൊ അവർക്ക് ചോദിക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പൊ നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മളും വന്നത് ഇതുപോലെയാണ്, നമ്മളും ആരുമില്ലാതെ ഇവിടെ വന്നത്. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ എന്നോട് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങൾക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഐദർ ഇമെയിൽ ഓർ ഇൻസ്റ്റ. ആ അപ്പൊ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, എൻക്ലെക്സിനെ പറ്റി തന്നെയുള്ള വേറെ രണ്ട് മൂന്ന് വീഡിയോസും കൂടെ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാം, ഞാനതിന് പറ്റുന്ന പോലെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thanks for watching.